അയ്യോ ബോസ്,
ബഹുമാനം വേണ്ട, ഇരുന്നോ.
അല്ല ഞാൻ ചൊറിഞ്ഞതാ.
ഒന്ന് വൃത്തിയായിട്ട് തേച്ച് വെച്ച് കുളിച്ചോടി നിനക്ക്.
പിന്നെ
എന്താ മൂന്ന് പേർക്കൊരു
എന്താണ്
ഹരാപ്പി ഇല്ലാത്ത അല്ല മറ്റേ പറയുന്നത്
എന്താണ്
ഹാപ്പി.
ഹാപ്പിയായി.
അതെന്താ ഇല്ലാത്ത?
ബോസ്, നല്ലൊരു ഓണമാണ്. ഈ ഓണമായിട്ട് ഞങ്ങൾക്കൊന്നും ചിരിക്കാൻ പറ്റണില്ല.
ഈ ഓണത്തിന് ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാൻ പറ്റട്ടെ ബോസ്.
ഞാൻ ഇപ്പത്തെ ട്രെൻഡ് റീൽ ചെയ്തിട്ട് എത്ര നാളായിന്നറിയോ?
എന്റെരണ്ടുഗുണ്ടകൾക്കുംഒരു ഗുണ്ടിക്കും സന്തോഷിക്കാനുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കുടിക്കാനുള്ളാവൂ.
ഇപ്പൊ കല്ലേലും ബോധമില്ല. ഞാനിപ്പോ വരാം.
നീ എവിടെ പോണ്?
ടച്ചിങ്സ് വെള്ളം എടുക്കാൻ.
ഒരറ്റടി കേടാ. സന്തോഷിച്ച് കുത്തിമറിയാനുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്താണ് ബോസ്? എന്താണ് ബോസ്?
കാണേ, സൂക്ഷിക്കണം. കുറ്റാക്കൂരിട്ടാണ്, വള്ളിപ്പടപ്പുണ്ട്, തലയെ തട്ടാ സൂക്ഷിക്കണം. Okay, come on. രാത്രിയെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ കൂളിംഗ് ഗ്ലാസ് എടുത്ത് മാറ്റി.
അയ്യോ, ഉച്ചക്കാണ് ഞാൻ തട്ടിക്കൊണ്ടുവന്നത്.
പിന്നല്ലേ
എങ്കിൽ രാത്രി, എങ്കിൽ രാത്രി.
നിങ്ങൾ എന്തിനാ പേടിപ്പിക്കുന്നേ?
അയ്യോ, ഇതൊക്കെ ഗുണ്ടകൾ സ്ഥിരം ചെയ്യുന്ന സാധനങ്ങളാ.
ആണോ?
കമോൺ. നിങ്ങൾക്ക് മൂന്നുപേർക്കും ചിരിക്കാൻ പറ്റുന്നില്ല എന്നല്ലേ പറഞ്ഞത്? ദേ നോക്ക്,
അയ്യോ മായാവി,
ഇതാണ് മായാവി. രാജന്റെ ആദ്യം എന്തിയെ?
അയ്യോ, രാജുവും രാജാക്ക അങ്ങ് ബാലരമേല്, ഇത് മഴവിൽ മനോരമേലെ മായാവി.
എന്റെ പൊന്നാശാൻ, ഇവള് പൊന്മുട്ടെടുത്ത താറാവാണെന്ന്.
അപ്പൊ ഒരു പണിയാം, ഇന്ന് ഉച്ചക്ക് നമുക്ക് മപ്പാസ് അടിക്കാം.
എന്റെ ബോസെ, ഇവള് 4 മിനിറ്റ് കൊണ്ട് 50,000 രൂപ അടിച്ചെടുത്ത് പോണതാ.
ഇവളോ?
പിന്നെ
അത് ശരി. എനിക്ക് ഈ പരിപാടി ഇഷ്ടമല്ല. പ്രത്യേകിച്ച് മഴവിൽ മനോരമയിലെ ഒരു ചിരി ചിരി എനിക്ക് ഇഷ്ടമേ അല്ല.
അത് പുള്ളി ഓഡീഷന് പോയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ്.
തുണി മാറ്റിയേ.
ഷോ, എനിക്ക് വേറെ ഡ്രസ് ഇല്ല.
നിന്റെ തുണിയല്ല, അവിടെ തുണി.
ആ അങ്ങനെ പറ.
എടി അവിടെ വായിട്ട് തുണി മാറ്റാൻ.
അത് മറന്നു ഞാൻ.
തനിക്ക് പ്രാന്താണോടോ?
കോമഡി പറടേ,
ഓ,
താൻ കോമഡി പറടേ.
കോമഡിയാണോ വേണ്ടേ?
ആ
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മായാവി. ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നൊരു മദ്യപാനികളാണ്. അവർ 24 മണിക്കൂറും വെള്ളം അടിച്ച് തുണി മുണ്ടൊന്നുമില്ലാതെ ഇങ്ങനെ ഭൂമിയെ പ്രണയിച്ച് ഇങ്ങനെ കിടക്കും. എങ്ങനെയുണ്ട്?
ഓൾഡ് ആണല്ലേ ഇപ്പോഴിട്ട് ഓടിക്കണത്. എടി നിനക്കൊരു പുതിയൊരു സാധനം പറയായിരുന്നില്ലേ?
ഇന്നത്തെ കൊണ്ട് കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകും.
എന്ത് പണിയാ മായാവി നീ കാണിച്ചേ?
നല്ല കോമഡി അല്ലേ?
നല്ല കോമഡി. ബോസിന്റെ സ്വഭാവം അറിയാൻ പാടില്ല കേട്ടാ. മായാവി, ഒരാഴ്ചത്തേക്ക് മഴവിൽ മനോരമ ലീവായിരിക്കും.
അതെന്താ?
നിന്നെ കൊല്ലുമല്ലേ ഇന്ന്?
എൻ്റെ കയ്യിൽ ഫ്രഷ് ഒരു സാധനം എഴുതിയതുണ്ട്, അപ്പം അതൊന്ന് ഞാൻ പറഞ്ഞു കേൾപ്പിച്ചോട്ടെ.
ആണോ?
ബോസ് ചിരിച്ചാ മതിയായിരുന്നു.
ദൈവമേ, ബോസ് ചിരിക്കണേ.
ദൈവത്തെ വിളിക്കണം, ദൈവമൊന്നും ഇല്ല, അന്ധവിശ്വാസി.
ഇങ്ങോട്ട് വാ.
ദൈവമേ, ഈ കൊച്ചിനെ രക്ഷിച്ചേക്കണേ. അയ്യോ.
ബോസാകെ കലിപ്പിലാണ്.
ഇത് പണിയാകും കേട്ടാ.
എൻ്റെ പൊന്ന് നസീർക്ക, ശ്ശെ, അല്ല പിന്നെ, ബോസെ, എൻ്റെ കയ്യിലൊരു നല്ല കോമഡി ഉണ്ട്, ഞാനത് പറയട്ടെ?
അതെ, പുള്ളി എന്തായാലും ചിരിച്ചു, ഞങ്ങൾക്ക് കൂടി ചിരിക്കാൻ എന്തേലും ഫ്രഷ് സാധനം പറഞ്ഞു തരൂ.
എൻ്റെ പൊന്നു കൊച്ചെ, എന്നെ ഒന്ന് വെറുതെ ഒഴിവാക്കി തരണം. നിങ്ങൾക്ക് ഫ്രഷായിട്ട് ചിരിക്കണമെങ്കിൽ MS world family എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കയറി ഇതിനേക്കാൾ അപ്പുറം നിങ്ങൾ കിടന്ന് ചിരിക്കും.
ആണാ?
അപ്പം എല്ലാവരും ഇപ്പം അങ്ങോട്ട് പോക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോക്കോട്ടെ.
ഓ ശരി.
ഉപകാരമുണ്ട്, വലിയ ഉപകാരമുണ്ട്.
അങ്ങനെയാണ് നമുക്ക് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
അതെ.
വാ, വാ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.
ഗിരീഷ് ഇപ്പൊ എന്ത് ചെയ്യുമായിരിക്കും?
എടി, ഇതിന് ഇൻഷുറൻസ് ഉണ്ടടി. അതെന്തുവാടി? എന്റെ അവസ്ഥ കാണിച്ചു തരാം കേസ്, നിങ്ങളിത് കാണണം.
അയ്യോ എന്റെ കാലയ്യോ, എന്നെ ഇനി ഉപദ്രവിക്കല്ലേ. പുലിയുടെ ശ്രദ്ധ ഞാൻ മാറ്റി.
എങ്ങനെ
കാണണം നിനക്ക്? ഇത് ഞാൻ പുലിയുടെ ശ്രദ്ധ മാറ്റി കാണിച്ചു തരാം. വാ. ഇത് ഞാൻ, ഇത് നീ, ഇത് നമ്മുടെ കുഞ്ഞ്. ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടാന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഉറങ്ങട്ടെ.
ഏരിയയിൽ തിരിച്ചു വെക്കാൻ നിന്റെ വീട്ടിൽ പഴയ ദൂരദർശൻ ചാനൽ തന്നെയാണോടാ നാറി.
ചേട്ടായി നടക്കത്തില്ല.
അതെന്താടാ?
ചേട്ടാ, ഈ മാട്ടൊക്കെ പോയി കിടന്നു കിട്ടും ഇതിനേക്കാൾ കൂടുതൽ പൈസ.
എന്നാ സാറേ മലയ്ക്ക് പോണത്?
Next week.
ഓ, അടുത്ത മാസം അല്ലേ?
സംശയം.
എനിക്കും വന്നപ്പോൾ സംശയം തോന്നി. ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ആരാണ്ട് ആർക്കാണ്ട് വേണ്ടി കൈകൊട്ടി വിളിച്ചപ്പോഴാ ഞാൻ എണീറ്റത്.